ഈ പഴം പച്ചടിയിലേക്ക് ഈ താളിച്ച് വെക്കാം. നമുക്ക് നേന്ത്രപ്പഴം പച്ചടി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം നേന്ത്രപ്പഴം, 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാം. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങയുടെ അരപ്പ് ചേർക്കാം. ഞാനിതിൽ ഒരു മുടി തേങ്ങ, 1 ടീസ്പൂൺ നല്ല ജീരകം, ഒരു 1/4 ടീസ്പൂൺ കടുക് ഇത്രയിട്ട് അരച്ചാണ്. ഇത് നമുക്ക് കയ്യിലുകൊണ്ട് ഈ പഴം ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ആ പഴത്തിൻ്റെ മധുരവും കൂടെ കിട്ടുമ്പോൾ ആ ഗ്രേവിയിൽ പച്ചടിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും, പുളിപ്പും മധുരവും ഒക്കെ ആയിട്ട്. ഉപ്പ് നോക്കട്ടെ, കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഈ തേങ്ങയുടെയും ഈ ജീരകത്തിൻ്റെയൊക്കെ ഈ പച്ചമണം അവിടെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ കണ്ടോ. അപ്പോൾ കറക്റ്റായിരിക്കും ഈ പഴത്തിൻ്റെ വേവ് ആകുമ്പോൾ.
ഇനി ഇവിടെ ഞാൻ 1 കപ്പ് കട്ട തൈര് എടുത്തിട്ടുണ്ട്. നല്ല പുളിപ്പുള്ള തൈരാണ്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഈ മൺപാത്രത്തിൻ്റെ ചൂട്ടിൽ തന്നെ ഇത് കുറുകി വന്നോളും. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇതൊന്ന് കുറച്ച് ചൂടാറിയ ശേഷം തൈര് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ തൈര് ഒഴിച്ചു ഉടനെ നല്ല ചൂട്ടിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ ഇത് ഒരുപാട് വെള്ളമായി പോകും ഈ പച്ചടി. നമ്മൾ ഇലയിലൊക്കെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ എങ്ങോട്ട് ചിന്താതിരിക്കണം, കുറുകി ഇരിക്കണം, നല്ല കുഴമ്പായി വരണം. അപ്പോൾ ഞാനിപ്പോൾ ഈ കുറച്ച് ആറിയ ശേഷം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് തൈര് ഒഴിച്ചു കൊടുക്കുക, കൂടുതൽ പുളിപ്പും പാടില്ല. അപ്പോൾ നോക്കാം, എല്ലാം അവിടെ ഒന്ന് ചേർത്ത് ഇളക്കാം. ഈ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ 1 കപ്പ് തൈര് ഫുള്ളായി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പുളിപ്പ് നല്ല കറക്റ്റായി വന്നിട്ടുണ്ട്. ഈ മധുരവും പുളിപ്പും കൂടി ആ കോംബോ നല്ല ടേസ്റ്റാണ്. പഴം പച്ചടി നമ്മൾ പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കുന്നില്ലേ, അതേ സെയിമാണ്. അത് പൈനാപ്പിളിന് പകരം നമ്മൾ നേന്ത്രപ്പഴം ഇടണമെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ പഴം പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ച് കൊട്ടാം. അപ്പോൾ ഞാൻ താളിക്കുന്നൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചൂടാവട്ടെ. ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക്, ഒരു 1/4 ടീസ്പൂൺ വെന്തയം, ഒരു 1/4 ടീസ്പൂൺ വെള്ളുഴുന്ന്. കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി പഴം പച്ചടിയിലേക്ക് ഈ താളിച്ച് വെക്കാം. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഓണം സ്പെഷ്യൽ നേന്ത്രപ്പഴം പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.